കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഈ തിരുവചനത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കാം. എന്ത് ചോദിച്ചാലും നമുക്ക് തരുന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും നമ്മുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് തന്നെ ക്രമീകരിക്കണമേ. അവിടുന്ന് തന്നെ ഞങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കണമേ. ഈശോയിലേക്ക് ഞങ്ങളേവരെയും അടുപ്പിക്കുകയും അവിടുത്തെ കൃപയും ചൈതന്യവും സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. നല്ലത് ചെയ്യുവാനും സൽപ്രവൃത്തികളാൽ സമൂഹത്തിനും കുടുംബത്തിനും നന്മയാകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അവിടുത്തെ കാരുണ്യത്തിനായി ഞങ്ങൾ അങ്ങേ സന്നിധിയിലായിരിക്കുന്നു. അവിടുന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും സഹായങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയുള്ള കാലവും അമ്മേ മാതാവേ, അവിടുന്ന് തന്നെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ വഴി നടത്തുകയും സംരക്ഷിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ലെന്ന് അവിടുന്ന് ഞങ്ങൾക്കുറപ്പ് തന്നിട്ടുണ്ടല്ലോ. അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ സങ്കേതവും കോട്ടയും. അമ്മയുടെ നന്മയിൽ ഞങ്ങൾ പ്രത്യാശിക്കുകയും അവിടുത്തെ വാത്സല്യത്തിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ശൂന്യമായ എൻ്റെ മനസ്സിന് അവിടുത്തെ സ്നേഹം ആവശ്യമാണെന്ന് അങ്ങ് അറിയുന്നുവല്ലോ.
എൻ്റെ ആവശ്യങ്ങളെല്ലാം അങ്ങ് ക്രമീകരിച്ചു നൽകുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ പ്രയത്നങ്ങളെല്ലാം അവിടുന്ന് വിജയിപ്പിക്കണമേ. എൻ്റെ എല്ലാ കുറവുകളെയും അവിടുന്ന് ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങളിൽ നിന്ന് നീക്കുകയും ചെയ്യണമേ. എല്ലാ കുറവുകളും ഞങ്ങൾക്ക് നിറവുകളാക്കി തരണമേ. അവിടുന്ന് മാത്രമാണ് എൻ്റെ പ്രത്യാശ. അങ്ങയിൽ ശരണപ്പെടുന്നവരാരും നിരാശരാവുകയില്ലല്ലോ. അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്ന അങ്ങയുടെ വിലയേറിയ വാഗ്ദാനത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്ന യാചനകളും പ്രാർത്ഥനകളും ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയുണ്ടാകണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെയും തിരുശരീരത്തിൻ്റെയും യോഗ്യതയാൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഞെരുക്കങ്ങളാൽ ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുമ്പോൾ അവിടുന്ന് ഞങ്ങളെ കാണുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അവിടുന്ന് തന്നെ ഞങ്ങളെ മുന്നോട്ട് പോകുവാൻ വഴി നടത്തുകയും ചെയ്യണമേ. കർത്താവിൻ്റെ തിരുഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ടും അവിടുത്തെ തിരുഹിതത്തിൽ ആശ്രയമർപ്പിച്ചുകൊണ്ടും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദൈവകരങ്ങളിൽ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ അങ്ങയുടെ കൃപ വർഷിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി ക്രമീകരിക്കുന്ന അവിടുത്തെ കാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ സാമ്പത്തിക പരാജയങ്ങളും ശാരീരിക മാനസിക വ്യഥകളും എല്ലാ കുറവുകളും സഹനങ്ങളും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ഞങ്ങളുടെ ഭാവിയെക്കുറിച്ചും കരുതലുള്ള അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുവാനോ കരുതുവാനോ ഈ ഭൂമിയിൽ ആർക്കുമാവില്ലെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവായ യേശുവേ, അതുകൊണ്ടാണല്ലോ പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്ന് അങ്ങ് പറഞ്ഞത്.
ഞങ്ങൾക്കായി ശോഭനമായൊരു ഭാവി ഒരുക്കി കാത്തിരിക്കുന്ന അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളിതാ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ നയിക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടും അവിടുത്തെ കാരുണ്യത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ടും ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗവും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഞങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് അങ്ങിൽ നിന്നും ഉത്തരം ലഭിക്കുന്നതിനായി ഞങ്ങൾ അമ്മയിൽ പ്രത്യാശിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു. മാതാവായ മറിയം ചോദിക്കുന്നതൊന്നും അങ്ങേ പുത്രൻ നൽകാതിരിക്കില്ലല്ലോ. ആയതിനാൽ ഞങ്ങൾ അപേക്ഷിച്ച പ്രാർത്ഥനകളും ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളും എത്രയും വേഗം ഞങ്ങൾക്ക് നടത്തി തരണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ നിർമ്മലമായ ബലിയൊരുക്കി കാത്തിരിക്കുന്ന അങ്ങയുടെ സ്നേഹം പലപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാതെ പോകുന്നു. എന്നും ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുവാൻ ഒരിക്കലും ഇടവരുത്തരുതേ. ഞങ്ങളുടെ ചിന്തകൾക്കും പദ്ധതികൾക്കും ഉപരിയായി ഈശോയെ അവിടുത്തെ ഹിതം ഞങ്ങളിൽ നിറവേറട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവിൽ എൻ്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളെ കൈക്കൊള്ളണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമായപ്പോഴൊക്കെയും അരികിൽ അങ്ങുണ്ടെന്ന വിശ്വാസത്താൽ ഞങ്ങളെ ആശ്വസിപ്പിച്ച അങ്ങയുടെ അളവറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാത്തിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് വരുന്ന പ്രതിസന്ധികളും ആകുലതകളും ബുദ്ധിമുട്ടുകളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സന്തോഷമായാലും സന്താപമായാലും ഞങ്ങളങ്ങേ ആരാധിക്കും എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. കർത്താവെ, പീഡനങ്ങളിൽ പോലും ഞാൻ അങ്ങയെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും കൃപ നൽകണമേ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പാപത്തിന്റെയും രോഗത്തിന്റെയും ശാപത്തിന്റെയും ശക്തിയുടെ മേൽ അങ്ങയുടെ ആത്മാവിന്റെ അഗ്നിയെ അയക്കണമേ. കർത്താവിന്റെ വാഗ്ദാനം അനുസരിച്ച് ആത്മാവിന്റെ അഗ്നി അയച്ച് എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും വിശുദ്ധീകരിക്കണമേ. പാപം ചെയ്യാൻ മോഹങ്ങൾ എന്നിൽ അസ്വസ്ഥതകൾ നിറയ്ക്കുമ്പോൾ അങ്ങയുടെ ആത്മാവിനെ അയച്ച് എന്നെ പുണ്യപ്രവർത്തികൾ ചെയ്യാൻ ശക്തിപ്പെടുത്തണമേ. ആരും പാപത്തിൽ നശിച്ചു പോകാതിരിക്കട്ടെ. നാഥ, ശൂന്യതയിൽ നിന്നുമെല്ലാം സൃഷ്ടിക്കുവാൻ തിരുമനസ്സായ അങ്ങ് എൻ്റെ ജീവിതത്തെയും ക്രമപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനായി മനസ്സും ശരീരവും നൽകിയ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് കൈക്കൊള്ളണമേ. ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളെ ആശീർവദിച്ച് നടപ്പിലാക്കി തരുവാൻ ദയുണ്ടാകണമേ. അമ്മയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഒരിക്കലും നിരാശരാവുകയില്ലെന്ന് അവിടുന്ന് ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ. ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി അമ്മയുടെ മാതൃഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി കുടുംബപരമായി അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും അങ്ങ് പരിപാലിക്കണമേ എന്നും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായിരിക്കണമേ എന്നും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ രാജ്ഞി, ഞാൻ എന്നെ തന്നെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഞാനും എനിക്കുള്ള സമസ്തവും അങ്ങയുടേതാണ്. അങ്ങയുടെ കരുണയുടെ മേൽവസ്ത്രം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കണമേ. ശത്രുക്കളിൽ നിന്നും സകലവിധ പ്രലോഭനങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മറച്ചുകൊള്ളണമേ. അങ്ങയുടെ ഒരു പൈതലായി ഞങ്ങളെ ഏവരെയും സംരക്ഷിക്കുകയും ഞങ്ങളുടെ ആത്മാവിനെ സ്വർഗത്തിൽ യേശുവിന്റെ സവിധത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനെല്ലാം വിശുദ്ധീകരിക്കണമേ. അവ വഴിയായി ലോകത്തെയും ആത്മാക്കളെയും യേശുനാഥൻ രക്ഷിക്കുവാൻ ഇടയാകുമാറാകട്ടെ. കരുണയുള്ള മാതാവേ, അവിടുന്ന് തിരുക്കുടുംബത്തിന്റെ നാഥയായി ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അനുഭവിച്ച എല്ലാ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ശക്തിപ്പെട്ടുവല്ലോ.
അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുന്ന ഓരോ പ്രതിസന്ധികളും സഹനങ്ങളും ദൈവത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ദുർബലമായ അവസ്ഥകൾ ബലപ്പെടുവാനും കർത്താവിൻ്റെ സംരക്ഷണത്തിലായിരുന്നു കൊണ്ട് ഈ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുമുള്ള എല്ലാ അനുഗ്രഹവും കൃപയും അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വാങ്ങിത്തരണമേ. അവിടുത്തെ പരിപൂർണമായ ശക്തിയിലും നന്മയിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന എല്ലാ ആവശ്യങ്ങളും, പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗവും അവിടുന്ന് സാധിച്ചു തരുവാൻ ദയുണ്ടാകണമേ. പ്രത്യേകമായൊരാവശ്യം അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങേ തിരുക്കുമാരന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ സ്രോതസ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. അവിടുത്തെ മധ്യസ്ഥ ശക്തിയിൽ ദൃഢമായി ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാത്തിനും പരിഹാരം ചെയ്തു തരുമെന്ന് അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിലെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, എന്നെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം എൻ്റേത് ആയിരിക്കുന്നതും ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളിയെ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും അഭ്യസത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്ന് അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ അമ്മയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഓ അമലോത്ഭവയെ, പരിശുദ്ധിയുടെ സമ്പൂർണ്ണ മാതൃകയെ, ഈശോയെ പോലെ ആയിത്തീരാമെന്നുള്ള പ്രത്യാശ എനിക്ക് നൽകുകയും അതിലെന്നെ നിലനിർത്തുകയും ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, എന്നിലേക്ക് എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ സഹായമായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങളെ വിശുദ്ധീകരിക്കുകയും ഫലമണിയിക്കുകയും ചെയ്യണമേ. കരുണയുള്ള മാതാവേ, അമ്മേ, വിമല ഹൃദയത്തിന്റെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നെയും എനിക്കുള്ളതും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ചുറ്റുപാടുകളെയും തിരുസഭയെയും ലോകം മുഴുവനെയും അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി ഞങ്ങളെ താങ്ങണമേ. എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കർത്താവിൻ്റെ പ്രിയജനമായി എന്നോടൊപ്പമുള്ളവരെയും അവിടുന്ന് കാത്തു പരിപാലിക്കുകയും കർത്താവിലേക്ക് ഞങ്ങളെ ചേർക്കുകയും ചെയ്യണമേ. കർത്താവെ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ. അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു. ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ഒരു ദൈവമല്ലെന്നും തിന്മ അങ്ങയോടത്ത് വസിക്കുകയില്ലെന്നും അഹങ്കാരികൾ അങ്ങയുടെ കൺമുൻപിൽ നിൽക്കുകയില്ലെന്നും അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു എന്നും ഞങ്ങൾ അറിയുന്നു. പരിശുദ്ധാമ്മേ, ദൈവത്തിന്റെ കാരുണ്യാതിരേകത്താൽ അവിടുത്തെ ആലയത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ. ദൈവത്തോടുള്ള ഭക്തിയിൽ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിനു നേരെ പ്രണമിക്കാനും എൻ്റെ പ്രാർത്ഥനകൾ അവിടുത്തെ സന്നിധിയിലേക്ക് എത്തിപ്പെടുവാനും അവിടുന്ന് എന്നെ സഹായിക്കണമേ. എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ. എൻ്റെ മുൻപിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളെല്ലായ്പ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ ആരും ഇന്നോളം നിരാശരായിട്ടില്ലല്ലോ. അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൽ ആനന്ദിക്കട്ടെ. കർത്താവെ, നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നുവല്ലോ. പരിചകൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ട് അവിടുന്ന് അവരെ മറയ്ക്കുകയും ചെയ്യുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റവും വിശുദ്ധിയോടെ ദൈവത്തിന്റെ തിരുഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദൈവിക പദ്ധതിയിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അതിലൂടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകാനും അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരയുന്നവരുടെ കണ്ണുനീർ തുടച്ചു നീക്കുന്ന അമ്മേ മാതാവേ, ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന സാമ്പത്തിക പരാജയങ്ങളും രോഗപീഠകളും സകലവിധ തകർച്ചകളും ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റണമേ. ദൈവത്തിന്റെ കയ്യൊപ്പ് ഞങ്ങളിലും ഞങ്ങളുടെ ഭവനത്തിലും എല്ലായ്പ്പോഴും ഉണ്ടാകുമാറാകട്ടെ. തിന്മയിൽ നിന്നൊഴിഞ്ഞു നിൽക്കുവാനും നന്മയിലൂടെ അഭിവൃദ്ധിപ്പെടുവാനും അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. കരുണയുള്ള മാതാവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുത്തെ അനുഗ്രഹത്തിലേക്ക് ചേർക്കണമേ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളിലും അമ്മയുടെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകുവാനും ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് ലഭിക്കുവാനും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അമ്മയിൽ ശരണപ്പെട്ട് ഞങ്ങൾ അവിടുത്തെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ദൈവമാതാവേ, ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ കൃപയും സമാധാനവും എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.